നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ വിശേഷങ്ങളും കാഴ്ചകളും അവസാനിക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ ചർച്ചയാവുകയാണ് സത്യപ്രതിജ്ഞാ വേദിയിലെ ഒരു കാഴ്ച. വെറും 31 രൂപ വിലയുള്ള ORS, അതായത് ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ, ഈ ലായനി കുടിക്കുന്ന അംബാനിയും ഷാരൂഖ് ഖാനും. ഈ കാഴ്ച സാധാരണക്കാരെ സന്തോഷിപ്പിക്കുമ്പോൾ പൊങ്ങച്ചം കാണിക്കുന്ന ചില പുതുപ്പണക്കാരുടെ മുഖം ചുളിപ്പിക്കും. കാരണം വയറിളക്കം വരുമ്പോൾ കുടിക്കുന്നതാണ് ORS എന്ന് വിചാരിക്കുന്നവർക്ക് അംബാനിയും ഷാരൂഖിനെ നാണം കെട്ടവന്മാർ എന്ന് വിളിക്കാനാണ് ഈ കാഴ്ച ഉപകരിക്കുക. എന്തായാലും സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറ്റു മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഒരുപാട് സെലിബ്രിറ്റികൾ പങ്കെടുത്തു. നടന്മാരായ ഷാരൂഖ് ഖാൻ, രജനീകാന്ത്, അനിൽ കപൂർ, അനുപം ഖേർ, രവീണ ടണ്ടൻ, അക്ഷയ കുമാർ ഇവരെല്ലാം ചടങ്ങിനെത്തിയിരുന്നു. ഇപ്പോഴിതാ സദസ്സിലിരിക്കുന്ന ഷാരൂഖിന്റെയും റിലയൻസ് ഇൻഡസ്ട്രീസ് മേധാവി മുകേഷ് അംബാനിയുടെയും ചില ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വളരെ എൻജോയ് ചെയ്തുകൊണ്ട് രണ്ടുപേരും ORSന്റെ ലായനി കുടിക്കുന്നു. ഇവരുടെ കയ്യിലെ പാനീയ പാക്കറ്റുകളാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. ഇതിലെ ചർച്ചയാവുന്നത് ഇതിൻ്റെ വില തന്നെയാണ്. 31 രൂപ വിലയുള്ള ORS, അതായത് ഓറൽ റീഹൈഡ്രേഷൻ സൊല്യൂഷൻ ലായനി, ഇവരിതൊക്കെ കുടിക്കുമോ എന്ന് ഇത് കണ്ടവരൊക്കെ പരസ്പരം ചോദിക്കുന്ന ഒരു കാഴ്ചയാണത്. ഇത്രയും വില കുറഞ്ഞ പാനീയം ഇവർ രണ്ടാളും കുടിക്കുമോ എന്നാണ് സോഷ്യൽ മീഡിയയിലുള്ള ഉപഭോക്താക്കളുടെ സംശയം. നമുക്കെല്ലാവർക്കും തോന്നുന്ന സംശയമാണ്. കാരണം അവരൊക്കെ എവിടെ നിൽക്കുന്ന ആൾക്കാരാണ്, അവരൊക്കെ എത്ര ഹൈഫൈ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, അവരൊക്കെ ഈ നിസാര സംഭവം എടുത്ത് ഇങ്ങനെ, അതും ഇങ്ങനൊരു പബ്ലിക് ഫംഗ്ഷനിൽ എല്ലാവരും കാണുന്ന ഫംഗ്ഷനിൽ നാലു ചുറ്റും ക്യാമറ ഉള്ളിടത്ത് ഇങ്ങനെയൊക്കെ ഇരിക്കുമോ? ചില കണ്ടെത്തലുകൾ സോഷ്യൽ മീഡിയ നടത്തിയിട്ടുണ്ട്. ദില്ലി ഉൾപ്പെടെയുള്ള വടക്കേ ഇന്ത്യ കനത്ത ചൂടാണ് ഈ ദിവസങ്ങളിൽ. അതിനെ മറികടക്കാൻ ഏറ്റവും നല്ലത് ORS ആണ് എന്നും മറ്റു ചിലർ ഈ സംശയാലുക്കൾക്ക് മറുപടി നൽകിയിട്ടുണ്ട്. അടുത്തിടെ IPL മത്സരത്തിനെത്തിയ ഷാരൂഖിന് ഹീറ്റ് സ്ട്രോക്ക് ഉണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹം അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിലെത്തി ചികിത്സ തേടിയിരുന്നു. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ തുടർച്ചയായിരിക്കും, ഒരു പ്രിക്കോഷണറി മെഷറായിരിക്കും ഈ ORS ലായനി എന്നും ഒക്കെ ആരാധകർ കണ്ടെത്തിയിട്ടുണ്ട്. മാനേജർ പൂജ ദത്ലാനിക്കൊപ്പമാണ് ഷാരൂഖ് ചടങ്ങിനെത്തിയത്. കറുപ്പ് സ്യൂട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഔട്ട്ഫിറ്റ്. പതിവ് പോലെ വെള്ളപ്പാനും ഷർട്ടുമായിരുന്നു മുകേഷ് അംബാനിയുടെ വേഷം. ഇവിടെ ചർച്ചയാകുന്നത് അംബാനിയെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോൾ ഷാരൂഖ് അതുപോലെ സെലിബ്രിറ്റി ലെവലിലുള്ള ഒരാൾ തന്നെയാണെങ്കിലും കൊടീശ്വരനായ അംബാനിയെ ആണ് പലരും ഈ ORSന്റെ ഈ പാക്കറ്റുമായിട്ടിരിക്കുന്ന ഈ ചിത്രം കാണുമ്പോൾ കൂടുതൽ വിലയിരുത്തുന്നത്. കാരണം മുകേഷ് അംബാനി എന്ന് പറയുമ്പോൾ തന്നെ ആഡംബരത്തിന്റെ മറ്റൊരു പേരാണ് അംബാനി. ആഡംബരത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത ആളാണ്. നിലവിൽ ഇന്ത്യയിൽ സമ്പത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അടുത്തിടെ മകൻ ആനന്ദിന്റെ പ്രീ വെഡ്ഡിംഗ് ബന്ധപ്പെട്ട് മുകേഷ് അംബാനി കുടുംബവും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവിടുത്തെ ആഘോഷങ്ങൾ ജനങ്ങളെ അമ്പരപ്പിക്കുന്ന രീതിയിലാണ്. രണ്ട് പ്രീ വെഡ്ഡിങ്ങുകളാണ് മുകേഷ് അംബാനി മകനു വേണ്ടി നടത്തിയത്. പക്ഷേ അത്തരത്തിൽ അംബാനിയുടെ മക്കളുടെ വിവാഹം നടത്തുമ്പോൾ അദ്ദേഹം എത്ര സിമ്പിളാണ് എന്ന് എല്ലാവരും ഈ ഒരു കാഴ്ചയിലൂടെ വിലയിരുത്തുന്നുണ്ട്. 1000 കോടിക്ക് മുകളിലായിരുന്നു ആദ്യ പ്രീ വെഡിങ്ങിന്റെ ചിലവ്. നേരത്തെ ഇഷ അംബാനിയുടെയും ആകാശ് അംബാനിയുടെയും വിവാഹത്തിന് കോടികളാണ് മുകേഷ് അംബാനി ചിലവിട്ടത്. ആനന്ദിന്റെ വിവാഹം കൂടി വരാനുണ്ട്. എന്നാൽ മുകേഷ് അംബാനിയേക്കാൾ ആഡംബരത്തിലാണ് മക്കൾ ജീവിക്കുന്നത് എന്നതാണ് വസ്തുത. റിലയൻസിന്റെ വിവിധ ബിസിനസ്സുകളുടെ ഭാഗമാണ് ആനന്ദ് അംബാനി, ഇഷ അംബാനി, ആകാശ് അംബാനി എന്നീ മക്കൾ. ഇതിലൂടെ ഇവർക്കൊക്കെ വലിയ രീതിയിലാണ് സമ്പാദ്യങ്ങളുള്ളത്. ഇതിൽ ഇഷ അംബാനിയാണ് ഫാഷൻ ലോകത്ത് കൂടുതൽ സജീവമായിട്ടുള്ളത്. റിലയൻസ് ട്രെൻഡ്സ് അടക്കം വരുന്ന റിലയൻസ് റീറ്റെയിലിനെ നിയന്ത്രിക്കുന്നത് ഇഷയാണ്. റിലയൻസ് റീറ്റെയിലിനെ ഇത്രത്തോളം ലാഭകരമായ ഒരു കമ്പനിയായി വളർത്തിയതും ഇഷയാണ്. വിവിധ അന്താരാഷ്ട്ര ബ്രാൻഡുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതും ഇഷയാണ്. സമ്പത്തിൽ വളരെ മുന്നിലാണ് ഇഷ. സമുദ്രത്തിനോട് അഭിമുഖമായി നിൽക്കുന്ന ഒരു ബംഗ്ലാവ് തന്നെ ഇഷയ്ക്കുണ്ട്. വർലിയിലാണ് കൊട്ടാര സമാനമായ ഈ വീടുള്ളത്. ഇഷയുടെ ഈ വീടിന് 452 കോടിയുടെ മൂല്യമാണുള്ളത്. 5 നില കെട്ടിടമാണിത്. ഗുലീറ്റ എന്ന ഈ കൊട്ടാരത്തിന്റെ ഉടമകൾ ഇഷ അംബാനിയും ഭർത്താവായ ആനന്ദ് പിരാമലുമാണ്. ആനന്ദിന്റെ ഫാമിലി, ആനന്ദിന്റെ പാരന്റ്സ് രണ്ടുപേർക്കുമായി സമ്മാനിച്ചതാണ് ഇത്. ഇഷയുടെ വിവാഹ സാരിയുടെ വില കേട്ടാലും നമ്മളൊക്കെ അമ്പരന്ന് പോകും. 90 കോടിയാണ് ഇതിന്റെ വില. ഇഷയ്ക്ക് അതുപോലെ ആഡംബര വാഹനങ്ങൾ നിരവധിയുണ്ട്. ഇത്തരത്തിൽ മക്കൾ ആഡംബര ജീവിതം നയിക്കുമ്പോൾ ഇതിനൊക്കെ കാരണക്കാരനായ അച്ഛൻ വളരെ ലളിതമായ പബ്ലിക് ഒരു ചടങ്ങിൽ പോലും താൻ വളരെ സിമ്പിളാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ പെരുമാറുക എന്ന് പറയുന്നത് ആർക്കും സാധിക്കാത്ത ഒരു കാര്യമാണ്. എന്തായാലും ഈ കാഴ്ച ഇപ്പോൾ വളരെയധികം ചർച്ചയാവുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഒപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതുപ്പണക്കാരായ കോടീശ്വരന്മാർ കണ്ടിരിക്കേണ്ട കാഴ്ച കൂടിയാണ്. News desk Karma News.